إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أم لهم شركاء شرعوا لهم من الدين ما لم يأذن به الله ولولا كلمة الفصل لقضي بينهم وإن الظالمين لهم عذاب أليم.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മുസ്ലിം സമൂഹം അവരുടെ ആരാധനകൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പുതിയ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് മുസ്ലിം സമൂഹം പ്രവേശിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി തീർന്നു എന്നർത്ഥം. ഒരു ഹിജ്റ വർഷം തുടങ്ങുന്നത് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞു, മുഹറം മാസത്തോടു കൂടി പവിത്രമായ മാസം കൊണ്ട് തുടങ്ങുന്നു. പവിത്രമായ ഒരു മാസത്തോടു കൂടിയാണ് ആ വർഷം അവസാനിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിട പറഞ്ഞിരിക്കുന്ന ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലെ നമ്മുടെ കർമ്മങ്ങളെ കുറിച്ചൊരു വാലുവേഷൻ നടത്താൻ, ആ വർഷത്തിൽ സംഭവിച്ച ഫാൾട്ടുകളെ കണ്ടെത്തി തിരുത്താൻ, നാളെ പരലോകത്തേക്കുള്ള യാത്രയിൽ എന്തൊക്കെ കർമ്മങ്ങളാണ് ഞാനൊരു വർഷം ചെയ്തത് എന്നൊരു പരിശോധന നടത്തേണ്ട സന്ദർഭമായിട്ടാണ് നമ്മൾ ഓരോ പുതിയ വർഷം കടന്നു വരുമ്പോഴും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ചിന്തിക്കേണ്ടത്. കലണ്ടർ ഇങ്ങനെ മറിക്കുമ്പോ നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ ചുരുങ്ങിയ ഒരു സമയമാണ് നമ്മുടെ ആയുസ്സിൽ അള്ളാഹു നമുക്ക് തന്നിരിക്കുന്നത്. ഈ ഒരു വർഷത്തിലെ ഏതോ ഒരു മാസത്തിലെ ഏതോ ഒരു ദിവസം എന്റെ ജീവിതത്തിന്റെ അവസാനമാണ് എന്ന കൃത്യമായ ബോധം. അഅമാറു ഉമ്മത്തി സിത്തീന വസബഈൻ, എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ അതിന്റെ മുകളിലേക്ക് കിട്ടിയാൽ അള്ളാഹു തന്നൊരു ഓഫറായി നമ്മൾ കണ്ടാൽ മതി. ഒരു വർഷം നമ്മിൽ നിന്ന് വിട പറയുമ്പോ ഞാൻ എന്ത് സമ്പാദിച്ചു എന്ന് ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. അള്ളാഹു തആല പറഞ്ഞു, നാളെ ഒരു മനുഷ്യന്റെ കാല് പരലോകത്ത് മുന്നോട്ട് വെക്കാൻ, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ സാധ്യമല്ല. നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ. അതിലൊരു ചോദ്യം വഅൻ ഉംരിഹി ഫീമാ അഫ്നാ, നിന്റെ ആയുസ് നീ എവിടെ ചെലവഴിച്ചു എന്ന അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ കൃത്യമായ മറുപടി സഹോദരങ്ങളെ ഞാനും നിങ്ങളും പറയേണ്ടവരാണ്. നമ്മുടെ വിലപിടിപ്പുള്ള ഈ ആയുസ്, ആ ആയുസിനെ കുറിച്ച് അള്ളാഹു തആല ചോദിക്കുമ്പോ എന്റെ ആയുസ്സിൽ നിന്ന് അൻപതും അറുപതും ഒക്കെ തീർന്ന ഈ സാഹചര്യത്തിൽ അള്ളാഹുവിനോട് ഞാൻ എന്തു മറുപടി പറയും? നിന്റെ ആയുസ് നീ എവിടെ ചെലവഴിച്ചു എന്ന് ഒരു അറുപതുകാരനോട്, അൻപതുകാരനോട്, നാൽപ്പതുകാരനോട് അള്ളാഹു തആല ചോദിക്കുമ്പോ ആ ചോദ്യത്തിന്റെ മുമ്പിൽ എന്തു മറുപടി നമ്മൾ പറയും? കൃത്യമായ മറുപടി പറയാതെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ സാധ്യമല്ല എന്ന ബോധ്യമാണ് പ്രിയമുള്ളവരെ ഒരു ഇസ്ലാമിക കലണ്ടർ മാറിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. രണ്ടാമത്തൊരു കാര്യം, ഈ ഒരു വർഷത്തിലെ ഏറ്റവും പവിത്രമായ മാസമാണ് മുഹറം ഷഹറുള്ള എന്ന് അല്ലാഹു തആല വിളിക്കപ്പെട്ട പ്രത്യേകമായ മാസം. കഴിഞ്ഞ ഖുതുബയിൽ ഈ ഒരു മാസത്തിന്റെ പവിത്രത നാം മനസ്സിലാക്കി. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പവിത്രമായ ഈ ഒരു മാസത്തെ പറ്റി ചില ആളുകൾ വളരെ അശുഭമായി നഹ്സായി കണക്കാക്കുന്നുണ്ട്. മുഹറം മൂന്ന്, മുഹറം അഞ്ച്, മുഹറം പത്ത്, അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുത്ത മുഹറം പത്ത്, അതേപോലെ തന്നെ പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയെട്ട്, ഈ ദിവസങ്ങളൊക്കെ നഹ്സായി ഇന്ന് മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ സഹോദരങ്ങളെ കാണുന്നുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലെ ദിവസങ്ങളിൽ പോലും റമദാനിലെ ഈ പറയപ്പെട്ട ദിവസങ്ങളൊക്കെ നഹ്സായിട്ടാണ് ഇന്ന് മുസ്ലിം ഉമ്മത്തിലെ ചില ആളുകൾ കണക്കാക്കുന്നത്. ഈ ദിവസങ്ങളിൽ നല്ല കാര്യങ്ങളൊന്നും തുടങ്ങാൻ പാടില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. അതായത് ഒരു കച്ചവടം തുടങ്ങാൻ പാടില്ല, ഒരേ ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല, ഒരു കല്യാണം നടത്താൻ പാടില്ല, ബിസിനസ് തുടങ്ങാൻ പാടില്ല, പുതിയ യാത്രകൾ പാടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ കുടുംബത്തിലെ ഒരു സുഹൃത്തുമായി സംസാരിക്കുമ്പോ, കുടുംബത്തിലൊരാളുമായി സംസാരിക്കുമ്പോ അദ്ദേഹം ഗൾഫിലേക്ക് പോണ ദിവസം ചോദിച്ചു. തിരിച്ചു പോണ ദിവസം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് പത്താം തീയതിയാണ്. പത്താം തീയതിയാണെന്ത് ഞാൻ ഫിക്സ് ആക്കിയത്, അഥവാ ടിക്കറ്റ് എടുത്തത് പത്താം തീയതിക്കായിരുന്നു. പക്ഷെ മുഹറം പത്ത് അന്നായത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, അന്ന് പോണില്ല എന്ന് അത് മാറ്റിച്ചു. അങ്ങനെ യാത്രകൾ തുടങ്ങാൻ പാടില്ല എന്നാണ്. യഥാർത്ഥത്തില് പ്രിയമുള്ളവരെ, ഇത് എവിടുന്ന് വന്നതാ? ഈ നഹ്സിന് തുടക്കം കുറിച്ചതാരാ? അല്ല, ഷിയാക്കളാണ്. ഹിജ്റ അറുപത്തിയൊന്നാം വർഷം മുഹറം പത്തിന്റെ അന്ന് കർബലയിൽ യൂഫ്രട്ടീസ് നദീ തീരത്ത് വെച്ച് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ദാരുണമായി കൊല ചെയ്യപ്പെട്ട ദിവസമാണ് മുഹറം പത്ത്. ദാഹം വന്നു, അതിശക്തമായ ദാഹമുണ്ടായി. വെള്ളത്തിന് വേണ്ടി അദ്ദേഹം കുറെ അപേക്ഷിച്ചു നോക്കി, പക്ഷെ ശത്രുക്കൾ വെള്ളം കൊടുത്തില്ല. മുപ്പതിലധികം വെട്ടുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ ശരീരം മാത്രമല്ല, തല പ്രിയമുള്ളവരെ അവരെ അറുത്തെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ കൊന്ന് അദ്ദേഹത്തിന്റെ തല മുറിച്ചെടുത്തു. ആ തല ഇങ്ങനെ കയ്യിൽ തൂക്കി പിടിച്ചു. അത്രയും ദാരുണമായ കൊലപാതകമാണ് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ കൊന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷിയാക്കൾ ആചാരമായി, ഒരു ദുഃഖാചരണമായി സ്വന്തം ശരീരത്തെ അവർ മുഹറം പത്തിന്റെ ആ ദിവസങ്ങളിലൊക്കെ അവർ എന്ത് ചെയ്യാണ്? അവരിങ്ങനെ ബ്ലേഡ് കൊണ്ടും കത്തി കൊണ്ടും ഇരുമ്പ് കൊണ്ടും ചങ്ങല കൊണ്ടും അവരുടെ ശരീരത്തിൽ അവർ മുറിവുണ്ടാക്കി ആ ദിവസത്തെ ഒരു ദുഃഖാചരണമായി ആചരിക്കുകയാണ്. ഇത് എവിടുന്ന് വന്നതാ? ഇത് ഷിയാക്കളിൽ നിന്ന് വന്ന ആചാരമാണ്. ഇത് ഷിയാക്കളാണ് തുടക്കം കുറിച്ചത്. നമ്മുടെ നാട്ടിലെ മുസ്ലിം ഉമ്മത്തിലെ ചില ആളുകൾ ഈ ഈ ഒരു ദുഃഖാചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഖേദകരമാണ്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയൊരു ദുഃഖാചരണം നടത്തുമെങ്കിൽ ആര് നടത്തണം? മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ദുഃഖാചരണം പ്രവാചകൻ നടത്തണമായിരുന്നു. അതുകൊണ്ട് പ്രവാചകന്റെ സുന്നത്തിലെ, പ്രവാചകന്റെ ചര്യയിൽ അങ്ങനെ ഒരു ദുഃഖാചരണം സഹോദരങ്ങളെ കാണുക സാധ്യമല്ല. നോക്കൂ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മയ്യത്ത് കണ്ട് കരഞ്ഞത് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കണ്ടിട്ടാണ്. ഉഹുദിന്റെ രണാങ്കണത്തിലൂടെ പ്രവാചകൻ ഇറങ്ങി നടന്നപ്പോ ഹംസ റളിയല്ലാഹു തആല അൻഹു മയ്യത്തായി കിടക്കുന്ന കാഴ്ച പ്രവാചകൻ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തല സഹോദരങ്ങളെ ഛേദിച്ചിട്ട് മുറിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചെവി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നാവരിഞ്ഞിട്ടുണ്ട്. വയറ് കീറി കരള് പുറത്തെടുത്ത് ചവച്ചു തുപ്പിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ വേദനിച്ച മരണം മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മരണമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസങ്ങളിൽ പ്രത്യേകമായ ഒരു ആചാരം, ഒരു ദുഃഖാചരണം പ്രവാചകൻ നടത്തിയിട്ടില്ല. അന്ന് കയ്യിൽ കറുത്ത ബാഡ് ധരിച്ചിട്ടില്ല. അന്നൊരു നഹ്സിന്റെ ദിവസമായി പ്രവാചകൻ കണ്ടിട്ടില്ല. ഉഹുദിന്റെ ആ ദിവസത്തെ ഒരു ദുഃഖാചരണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആചരിച്ചത് പ്രിയമുള്ളവരെ ചരിത്രത്തിലെവിടെയും നമുക്ക് കാണുക സാധ്യമല്ല. അതിനാൽ ഒരിക്കലും അതിലൊന്നും ഇസ്ലാമിന് യാതൊരു തെളിവുമില്ല എന്നത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം സമൂഹം പല ദിവസങ്ങളെയും നഹ്സായിട്ട് കാണുന്നുണ്ട്. എല്ലാ അറബി മാസത്തിലും എല്ലാ അറബി മാസത്തിലെ മൂന്നാമത്തെ ദിവസം വളരെ വൃത്തികെട്ട ദിവസമാണെന്നാണ്. അതിന് കാരണം പറഞ്ഞെന്തറിയോ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സ്വർഗത്തിൽ നിന്നിറക്കപ്പെട്ട ദിവസമാണെന്ന്. അതുകൊണ്ട് അന്ന് നല്ല കാര്യങ്ങളൊന്നും തുടങ്ങാൻ പാടില്ല, അന്നൊരു കച്ചവടം ചെയ്യാൻ പാടില്ല, അന്ന് കല്യാണം നടത്താൻ പാടില്ല, ബിസിനസ് ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ അഞ്ചാം തീയതി നൂഹ് നബി അലൈഹി സ്വലാം കാട്ടിലകപ്പെട്ട ദിവസമാണെന്നാണ്, കാട്ടിലകപ്പെട്ട ദിവസം. അതേപോലെ പതിമൂന്നിന് യൂസുഫ് നബിയെ കണ കിണറ്റിലെറിഞ്ഞ ദിവസമാണ്. പതിനാറിനാണ് പതിനാറിനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ തീയിലിട്ട് ശത്രുക്കൾ തീയിലിട്ടത്. ഇരുപത്തിയൊന്നിന് മൂസാ നബി അലൈഹിസ്സലാം യുദ്ധത്തിൽ തോറ്റ ദിവസമാണ്. ഇരുപത്തിനാലിന് മഹാദുഷ്ടൻ ഫിർഔൻ ജനിച്ച ദിവസം. ഇങ്ങനെ ഈ ദിവസങ്ങളിലൊന്നും നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പാടില്ല. അന്ന് നഹ്സാണ് എന്ന് മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ സഹോദരങ്ങളെ പറഞ്ഞു പ്രചരിപ്പിക്കുന്നു. അതേപോലെ ദിവസങ്ങളോ ഒടുവിലത്തെ ബുധനാഴ്ചയാണ്. ഒടുവിലത്തെ ബുധനാഴ്ച അഥവാ ഓരോ മാസത്തിലെയും അവസാനത്തെ ബുധനാഴ്ച നല്ല കാര്യങ്ങളും തുടങ്ങാൻ പാടില്ല. അതേപോലെ ചൊവ്വാഴ്ച നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞതെന്താ? ചൊവ്വാഴ്ച ചോക്കില്ല എന്നാണ്, ചൊവ്വാഴ്ച ചോക്കില്ല എന്നാണ്. അതേപോലെ ശനിയാഴ്ച ശനിയാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ ഒരുങ്ങിയ ദിവസമാണ്. ചൊവ്വാഴ്ച ഹാബീലെ ഹാബീൽ ഹാബീലിനെ കൊന്ന ദിവസമാണ്. ചുരുക്കം പറഞ്ഞാല് ദിവസത്തിൽ ഒരു ദിവസം നല്ലതില്ല എന്നർത്ഥം. അവിടെ എഴുതിയ നഹ്സുമായി ബന്ധ ബന്ധപ്പെട്ടവർ എഴുതിയ ഒരു വരിയിൽ ഒരേ ഒരു വരിയിൽ കാണാം. എന്താ പറയുക? അല്ല, ശനി ദിവസമിൽ നീ പുതിയ മുണ്ട് ധരിക്കലും ഗുണമുള്ളതല്ല സഹോദര അത് വാങ്ങലും, ധരിക്കുന്ന സമയത്തൊക്കെയും ജസദിന് അസുഖം വരും എന്നുള്ളതും പറയുന്നു. ഞായറാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, ഒഴിവാക്കേണ്ടതാണ് പുതിയതെന്നൊടുക്കുന്നത്. ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, പല നാശവും അതിനാൽ വരാനിടയുണ്ട്. എന്നതിനർത്ഥം വളരെ വ്യക്തമാണ്. ശനിയാഴ്ച ദിവസം പുതിയ മുണ്ട് ധരിക്കാൻ പാടില്ല. അത് ധരിക്കുന്നത് അത്ര ഗുണമുള്ള കാര്യമല്ല. ധരിക്കാൻ പാടില്ല എന്നല്ല, അത് വാങ്ങലും അന്ന് പാടില്ലാത്തതാണ്. അത് വാങ്ങിയാലോ അത് ധരിച്ചാലോ ശരീരത്തിന്, ജസദിന് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടാവും. ഞായറാഴ്ച കല്യാണ സൽക്കാരങ്ങളുടെ ദിവസം ഞായറാഴ്ച പോലും അത് ഗുണമല്ലെന്ത് വാങ്ങുന്നത്, അന്ന് പുതിയത് ഉടുക്കുന്നത് ഒഴിവാക്കണം. ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, പല നാശങ്ങളും അതുകൊണ്ട് വരാനുണ്ട്. എന്താ നാശം വരിക? തീ വീണതായി നശിക്കേണ്ടതാണാമുണ്ട്, മോഷ്ടിച്ച് കൊണ്ടുപോകാനിടയുണ്ട്. ഒന്നെങ്കിൽ അത് തീ വീണുകാണ്ട് കരിഞ്ഞു പോകും, അല്ലെങ്കിലോ ആരെങ്കിലൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകും. ഇതിന്നും ഇന്നും വിശ്വസിക്കുന്ന ആളുകൾ പ്രിയമുള്ളവരെ മുസ്ലിം ഉമ്മത്തിലുണ്ട് എന്നർത്ഥം. ഞാൻ വെറുതെ പറഞ്ഞല്ല. ഈ നഹ്സ് എന്ന വിശ്വാസത്തെ കുറിച്ച് ഈ വിശ്വാസത്തെ അനുകൂലിക്കുന്ന ആളുകൾ തന്നെ അംഗീകരിക്കുന്ന ഹാഫിള് ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാചകം സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ. അദ്ദേഹം പറയാണ്, അന്നദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, ദിവസങ്ങളും മാസങ്ങളും ശകുനമായി കാണുന്ന സമ്പ്രദായം. അന്നദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, തീർച്ചയായും അത് ജൂതന്മാരുടെ ചര്യയാണ്. ലാ മിൻ ഹദിയിൽ മുസ്ലിമീൻ, അത് മുസ്ലിമീങ്ങളുടെ ചര്യയല്ല. മുസ്ലിങ്ങളെ ചര്യയല്ല. ഏത് മുസ്ലിങ്ങളെ അല്ലെ? ഏത് മുസ്ലിങ്ങളെ അല്ലെ? തന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളല്ല. മറിച്ചോ അൽ മുതവക്കിലീന അലാ ഖാലിഖിഹിം വബാരിഹിം, രക്ഷിതാവായ അല്ലാഹുവിൽ പൂർണ്ണമായി തവക്കുലാക്കി ഹൃദയത്തിൽ ഉറച്ച വിശ്വാസമായി ജീവിക്കുന്ന ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തിൽ അവന്റെ ചര്യയിൽപ്പെട്ടതല്ല ഈ നഹ്സ് എന്ന ദിവസം, അങ്ങനെ ഒരു ദിവസം ആചരിക്കുന്നത്. ഇമാം ഹാഫിൾ ഇബ്നു ഹജർ ഹൈതമി അദ്ദേഹം പറയുന്നു, ഈ ജൂതന്മാരുടെ പാത, ഈ ഷിയാക്കളുടെ പാത പിൻപറ്റിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ചില കലണ്ടറുകളിൽ മുഹറം പത്തിന് പോലും പ്രിയമുള്ളവരെ നഹ്സായിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
മുഹറം പത്ത് മാത്രമല്ല, പല നല്ല ദിവസങ്ങളെയും ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസം ഏതാ? അത് വെള്ളിയാഴ്ച. അതിലൊരു സംശയമില്ല. അതിനർത്ഥം ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ മോശമെന്നല്ല. അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസത്തിന്റെ മഹത്വം പഠിപ്പിച്ചു. മുഹറം പത്ത് പ്രിയമുള്ളവരെ, ദുൽഹിജ്ജ പത്ത് പോലും, പെരുന്നാൾ ആഘോഷിക്കുന്ന ദുൽഹിജ്ജ പത്ത് പോലും നഹ്സിന്റെ ദിവസമായിട്ട് ആളുകൾ കാണുന്നുണ്ട്. നഹ്സ് അഥവാ അത് ശകുനം പ്രവാചകൻ പറഞ്ഞത് ശിർക്കാണ്. അത് ശിർക്ക്, അത്വീറത്തു ശിർക്കുൻ, അത്വീറത്തു ശിർക്കുൻ, ശകുനം അത് ശിർക്കാകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശകുനം ഒരാളെ ശകുനം ഒരാളെ വല്ല പ്രവർത്തനത്തിൽ നിന്നും തടയുകയാണെങ്കിൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ റദ്ദത്ഹു തുയിറത്തു മിൻ ഹാജത്തിൻ ഫഖദ് അശ്റക. ഒരാളെ ഒരാവശ്യത്തിനായിട്ട് ഇറങ്ങി, ഒരാവശ്യത്തിനായി ഇറങ്ങുകയും അതിൽ നിന്ന് ശകുനം അയാളെ മടക്കിയാൽ അവൻ അള്ളാഹുവിൽ പങ്കുചേർത്തു. ചില ആളുകളെ വാഹനം സ്റ്റാർട്ടാക്കി ഇറങ്ങും, അല്ലെ, കറുത്ത പൂച്ച മുന്നിൽ കൂടെ വിലങ്ങുവാഞ്ഞാല് യാത്ര റദ്ദാക്കും, ഇന്ന് പോകണ്ട പോകാൻ പറ്റില്ല. കാരണം കറുത്ത പൂച്ച വിലങ്ങുവാഞ്ഞത് എന്താണ്? എന്തോ ഒരു അശുഭമല്ലേ, ദോഷം വരാനുണ്ടെന്നുള്ളതിന്റെ അടയാളമാണ്. പ്രവാചകൻ സാസം പറയാം, ഒരു ആവശ്യത്തിനായിട്ട് ഒരാൾ ഇറങ്ങണം, അതിൽ നിന്ന് ശകുനം അയാളെ മടക്കിയാൽ അവൻ അള്ളാഹുവിൽ പങ്കുചേർത്ത് ശിർക്ക് ചെയ്തവനായി. അപ്പൊ ചോദിക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, നബിയെ, അതിനുള്ള കഫാറത്ത് എന്താണ്? അതിനുള്ള പ്രായശ്ചിത്തം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല യഖൂലു, നീ ഇങ്ങനെ പ്രാർത്ഥിക്കലാണ്, അല്ലാഹുമ്മ ലാ തീറ ഇല്ലാ തീറുക വലാ ഖൈറ ഇല്ലാ ഖൈറുക വലാ ഇലാഹ ഗൈറുക. നീ നൽകുന്ന ശമന ശകുനമല്ലാതെ നീ നൽകുന്ന ശകുനമല്ലാതെ മറ്റൊരു ശകുനവുമില്ല. വലാ ഖൈറ ഇല്ലാ ഖൈറുക, നീ നൽകുന്ന നന്മയല്ലാതെ മറ്റൊരു നന്മയും തന്നെയില്ല. വലാ ഇലാഹ ഗൈറുക, നീയല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കലാണ് അതിനുള്ള പ്രായശ്ചിത്തമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ പഠിപ്പിക്കുന്നു. അല്ലാഹു തആല അനുവദനീയമാക്കിയ ഒരു കാര്യത്തെ ഹറാമാക്കുക എന്നുള്ളത് പ്രിയമുള്ളവരെ നിഷിദ്ധമാണ്. എല്ലാ ദിവസവും നല്ല ദിവസങ്ങളാണ്. ഏതു പ്രവർത്തനവും നമുക്ക് ഏതു ദിവസം ചെയ്യാം, ഏതു ദിവസം ചെയ്യാം. അതിന് ഇന്ന ദിവസം തന്നെ വേണമെന്നില്ല. എല്ലാ ദിവസങ്ങളും നല്ല ദിവസമായി നമ്മൾ കാണും. കാലത്തെ പ്രിയമുള്ളവരെ നിയന്ത്രിക്കുന്ന അള്ളയാണ്.
ലാ തുസുബ്ബു ദഹർ. പ്രവാചകൻ ശാസ്ത്രം പറയും, ലാ തുസുബ്ബു ദഹർ, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്, കാലത്തെ പഴിക്കാൻ പാടില്ല. ഫഇന്നല്ലാഹ ഹുവ ദഹർ. കാലം അത് അള്ളയാണ്, അഥവാ കാലത്തെ നിയന്ത്രിക്കുന്നവൻ അള്ളയാണ്. അതുകൊണ്ട് അതിനെ ചീത്ത വിളിക്കാൻ പാടില്ല. ഒരാളെ അങ്ങനെ ചീത്ത വിളിച്ചാൽ അത് അള്ളാനെ ചീത്ത വിളിക്കുന്നത് പോലെ. ഒടുക്കത്തെ ബുധൻ ഒരാൾ പറഞ്ഞാൽ അത് അള്ളാനെ ചീത്ത പറഞ്ഞതിന് തുല്യം. ശക്തമായ മഴ പെയ്യുമ്പോ ഒടുക്കത്തെ മഴ എന്ന് പറഞ്ഞാല് അത് അള്ളാനെ ചീത്ത പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് കാലത്തെ നിങ്ങൾ പഴിക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇസ്ലാം അനുവദിച്ച ഒന്നിനെ ഹറാമാക്കാനോ ഹറാമാക്കിയ ഒരു കാര്യത്തെ ഹലാലാക്കുവാനോ ലോകത്തെന്തില്ല, ആർക്കും തന്നെ അധികാരമില്ല. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് ശൂറയിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ച വാചകം. അം ലഹും ശുറകാഉ ശറഊ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ വലൗലാ കലിമത്തുൽ ഫസ്ലി ലഖുദിയ ബൈനഹും വഇന്നൽ ളാലിമീന ലഹും അദാബുൻ അലീം. അതല്ല, അല്ലാഹു അനുവാദം നൽകിയിട്ടില്ലാത്ത വല്ലതും മതത്തിൽപ്പെട്ടതായി തങ്ങൾക്ക് നിയമിച്ചു കൊടുത്തിട്ടുള്ള വല്ല പങ്കാളികളും അവർക്കുണ്ടോ എന്നുള്ളത് ചോദിക്കാൻ. ആ തീരുമാനത്തിന്റെ വാക്ക് ഉണ്ടായിരുന്നില്ലെങ്കിൽ അവർക്കിടയിൽ വിധി നടത്തപ്പെടുമായിരുന്നു. അക്രമികളാകട്ടെ നിശ്ചയമായും അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ സഹോദരങ്ങളെ പഠിപ്പിക്കുക. അതുകൊണ്ട് മാസങ്ങളെയും ദിവസങ്ങളെയും മറ്റു ശകുനങ്ങളായി കാണുന്ന രീതി മക്കാ മുശ്രിക്കുകൾക്കുണ്ടായിരുന്നു. ഷിയാക്കൾക്കുണ്ട്, മക്കാ മുശ്രിക്കുകൾക്കും ഈ ശീലം ഉണ്ടായിരുന്നു. പവിത്ര മാസങ്ങളെ തങ്ങൾക്ക് തോന്നിയ രൂപത്തിൽ മാറ്റിമറിച്ച മക്കാ മുശ്രിക്കുകളെ അല്ലാഹു തആല ശകാരിക്കുന്നത്, ചീത്ത വിളിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് സമയം കിട്ടുമ്പോ ആ സൂറത്ത് സൂറത്ത് തൗബയിലെ മുപ്പത്തിയേഴാമത്തെ ആയത്ത് നോക്കി നോക്കണം എല്ലാവരും. പവിത്രമായ ഈ മാസത്തിൽ നന്മകൾ പ്രിയമുള്ളവരെ ധാരാളം ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. ഇസ്ലാമിലെ പുതുവർഷത്തിൽ നന്മകൾ അധികരിപ്പിക്കാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനും സഹോദരങ്ങളുടെ തീരുമാനം ഞാനും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പവിത്രമായ മാസങ്ങളിൽ നന്മകൾ ചെയ്താൽ എന്താണോ പ്രതിഫലം, അതേപോലെ ഈ മാസത്തിൽ തിന്മ ചെയ്താൽ അതിനുള്ള ശിക്ഷയുണ്ടാവും.
ആ മാസത്തിലെ പവിത്രത മനസ്സിലാക്കി ഒരാൾ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നന്മക്കുള്ള പ്രതിഫലമുണ്ട്. ഈ മാസത്തിൽ ഒരാൾ തിന്മ ചെയ്താൽ മറ്റു മാസങ്ങളിൽ തിന്മ ചെയ്തതിനേക്കാൾ ഗൗരവമാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തിന്മയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനും നന്മകൾ അധികരിപ്പിക്കാനും ഒരു പരിശീലനം നേടുന്ന ഒരു മാസമായി ഈ ഒരു മാസത്തെ നമ്മൾ കാണുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മാസത്തിന്റെ പവിത്രത ഉൾക്കൊള്ളുന്ന വിശ്വാസികളിൽ വിശ്വാസിനികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഉസീകും സാനിയ ബിത്തഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസ പ്രമാണത്തിന്റെ ആണിക്കല്ലാണ് ഖദറിലെ വിശ്വാസം, അഥവാ നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ് എന്ന വിശ്വാസം. ഈ ഒരു വിശ്വാസത്തിനെതിരാണ് പ്രിയമുള്ളവരുടെ ദിവസങ്ങളെ, മാസങ്ങളെ, വർഷങ്ങളൊക്കെ മോശ മോശമായിട്ട് കാണുന്നത് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം വന്നത് ആ ദിവസമാണ്. അതുകൊണ്ട് ആ ദിവസം പിന്നല്ല ചൊവ്വാഴ്ച ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ കാലത്തെ പഴിക്കുന്നതും ദിവസങ്ങളെ ചീത്ത വിളിക്കുന്നതും അള്ളാഹുവിനെ ചീത്ത വിളിക്കുന്നത് തുല്യമാണ്. അതുകൊണ്ട് അത് ഖളാ ഖദറിലുള്ള വിശ്വാസത്തിനെതിരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളോട് കൃത്യമായി അതിലുള്ള സുന്നത്ത് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഉദാഹരണത്തിന് ഒരു കട തുടങ്ങാൻ പോവുകയാണ്, ഒരു പുതിയൊരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. വിശ്വാസി എന്നുള്ള നിലക്ക് അയാളെന്താ ചെയ്യേണ്ടത്? കൃത്യമായി പ്രവാചകൻ പഠിപ്പിച്ചു. വശാവറഹും ഫിൽ അംരി ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. വശാവറഹും ഫിൽ അംരി, അവർ അവരുമായിട്ട് കാര്യങ്ങൾ കൂടിയാലോചിക്കുക. നമ്മുടെ കുടുംബത്തിലെ വാപ്പ, അമ്മ, ജ്യേഷ്ഠന്മാര്, അനിയന്മാരൊക്കെ ഉണ്ടാവില്ല, എല്ലാവരും കുടുംബം അല്ലെ, കുടുംബവും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കാര്യങ്ങൾ കൂടിയാലോചിക്കണം. ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. അങ്ങനെ കാര്യങ്ങളൊക്കെ കൂടി തീരുമാനിച്ച്, കാര്യങ്ങളൊക്കെ കൂടിയാലോചിച്ച് തീരുമാനമായാലോ, തീരുമാനമായാൽ ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിലേക്ക് തവക്കുലാക്കാം. രണ്ടരക്കായി നിസ്കരിക്കാം അല്ലെ? ഇസ്തിഖാറത്ത് നിസ്കാരമുണ്ട്, രണ്ടരക്കായി നിസ്കരിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക എന്നുള്ളൊരു വലിയ പ്രാർത്ഥന ഉണ്ട്. കുറച്ച് ലോങ്ങാണ് പ്രാർത്ഥന, നമ്മൾ പഠിക്കേണ്ട പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ചൊല്ലി തവക്കുലാക്കിയിട്ട് ഇറങ്ങി. പിന്നെ വരുന്നത് ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന്. അത് ഖൈറാണോ ഷർറാണോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹ്. അത് ഖൈർ വന്നാൽ അതിൽ തൃപ്തിപ്പെടുക, ഷർറ് വന്നാലും തൃപ്തിപ്പെടുക. ഇതാണ് ഒരു വിശ്വാസി ഈ ഒരു വിഷയത്തിൽ സഹോദരങ്ങളെ പാലിക്കേണ്ട നിലപാട്. അങ്ങനെ ഒരു തെറ്റായ ധാരണ ദിവസങ്ങളെക്കുറിച്ചും മാസങ്ങളെ കുറിച്ചൊക്കെ നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ഖളാ ഖദറിലെ വിശ്വാസത്തിനെതിരാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ദിവസങ്ങൾ എല്ലാ ദിവസവും നല്ല ദിവസമായി നമ്മൾ കാണുക. കൂടുതൽ അമലുകളുമായി സഹോദരങ്ങളെ നമ്മൾ മുന്നോട്ട് പോവുക. ഈ മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ അമലുകൾ ചെയ്ത് ഖുർആൻ പാരായണം, ദിക്റുകളും ദുആകളൊക്കെ അധികരിപ്പിക്കേണ്ട ഒരു മാസമായിട്ട് നമ്മൾ ഇതിനെ കാണുക. പരിശുദ്ധമാക്കപ്പെട്ട രണ്ട് നോമ്പുകൾ ഈ ദിവസങ്ങളിലുണ്ട്. മുഹറം ഒൻപത് പത്ത് ദിവസങ്ങളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഹറം പത്തിന്റെ നോമ്പിനെ കുറിച്ച് പറഞ്ഞത് യുകഫിറു സനത്തുൽ മാദിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. ആ നോമ്പൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ദീനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളിൽ വിശ്വാസികൾ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിശ്വാസത്തെ ഏതു സന്ദർഭങ്ങളിലും നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന, അതിൽ ഉറച്ചു നിൽക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അല്ലാഹു ശിഫാഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, അല്ലാഹു അവരുടെ കടങ്ങളൊക്കെ ദൂരീകരിക്കുകയും കച്ചവടത്തിൽ ബിസിനസ്സിലൊക്കെ ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ഖബർ അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അല്ലാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصرنا على القوم الكافرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم إنا نعوذ بك من غلبة الدين وغلبة العدو وشماتة الأعداء. اللهم اكفنا بحلالك عن حرامك وأغننا بفضلك عمن سواك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.